ഹായ്, അങ്ങനെ ബിഗ്ബോസ് സീസൺ 7 തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ഏഷ്യാനെറ്റിൽ 7 മണിക്ക് നമ്മൾക്ക് കാണാം. ഇന്നലെ ബിഗ്ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുന്നത് 19 പേരാണ്. പല ആൾക്കാരും പറയുന്നത് കേട്ടു renusudhi ഇല്ല എന്നൊക്കെ. തീർച്ചയായും renusudhi ഉണ്ട്. രേണുസുധിയാണ് അവസാനം ബിഗ്ബോസ് വീട്ടിലേക്ക് കയറിയത്. വന്നപാടെ ബിഗ്ബോസ് വീട് രണ്ട് വീടാക്കി എന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചത്. അതായത് കോണ്ടന്റ് തന്നെ മുഖ്യം. തീർച്ചയായും ബിഗ് ബോസിന് ഏറ്റവും വലിയ ഒരു അസറ്റായിരിക്കും ഈ പറയുന്ന renusudhi. അത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം. എന്തായാലും കണ്ടന്റിന് ഇനി മറ്റൊരാളെ തേടേണ്ട കാര്യമില്ല. രേണുസുധിയുടെ ഭാഗത്തു നിന്നും ഒരുപാട് കണ്ടന്റുകൾ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾക്ക് ഏകദേശം അറിയാം അവരെന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. തീർച്ചയായും രേണുസുധിയുടെ കണ്ടന്റുകൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. എന്തായാലും യൂട്യൂബേഴ്സിന് renusudhi ഒരു ചാകര തന്നെയാണ്. അവരെ വെച്ച് പല യൂട്യൂബേഴ്സും നല്ല രീതിയിൽ ഏൺ ചെയ്യും എന്നും ഉറപ്പാണ്, ഞാൻ ഉൾപ്പെടെ. പ്രതീക്ഷ അർപ്പിക്കുന്ന, അതായത് ഞാൻ പ്രതീക്ഷിക്കുന്ന രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അപ്പാനി ശരത്താണ്. സിനിമകളിൽ അത്യാവശ്യം നല്ല വേഷങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന അപ്പാനി ശരത്. നമ്മുടെ വെളിപാടിൻ്റെ പുസ്തകം എന്ന mohanlal ചിത്രത്തിൽ ആ ജിമിക്കി കമ്മൽ പാട്ടിലുള്ള അപ്പാനി ശരത്, അദ്ദേഹം നല്ല രീതിയിൽ ഷൈൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട് ബിഗ്ബോസ് വീട്ടിൽ. അതുപോലെ മറ്റൊരാൾ എന്ന് പറയുന്നത് സീരിയലിലൊക്കെ അഭിനയിക്കുന്ന അനുമോൾ. അനുമോളും ബിഗ്ബോസ് വീട്ടിൽ നല്ല രീതിയിൽ ഷൈൻ ചെയ്യാനുള്ള ഒരാൾ തന്നെയാണ്, നല്ല രീതിയിൽ തകർക്കാനുള്ള ഒരാൾ തന്നെയാണ്. നല്ല കോണ്ടന്റുകൾ അവരുടെ ഭാഗത്തു നിന്നുമുണ്ടാവും. അവരെ പൊതുവെ പ്രേക്ഷകർക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആദ്യ ആഴ്ചകളിൽ അവർക്ക് നല്ല രീതിയിലുള്ള വോട്ട് കിട്ടാനും നല്ല സാധ്യതയുണ്ട്. പിന്നീടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് അവരുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയാണ് വോട്ടുകൾ വരുന്നത്. എന്തായാലും ബിഗ്ബോസ് പുതിയ രീതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ അവരെല്ലാവരും വീട്ടിലേക്ക് കയറിയിരിക്കുന്നു. ഇന്നാണ് നമ്മൾക്കത് കാണാൻ പറ്റുക. ഇന്ന് നടക്കുന്ന വിഷയം നാളെ ഹോട്ട്സ്റ്റാറിലൂടെ നമ്മൾക്ക് ലൈവായിട്ട് കാണാം. പല ആൾക്കാർക്കും ഈ വിഷയത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇത് പറയുന്നത്. അതായത് പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് അപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ നമ്മളെ ലൈവായി കാണിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, ഒരു ദിവസം മുൻപത്തെ സംഭവങ്ങളാണ് നമ്മളെ ഹോട്ട്സ്റ്റാറിലൂടെ ലൈവ് എന്ന് പറഞ്ഞ് കാണിച്ചു തരുന്നത്. ഇന്ന് നടന്ന സംഭവങ്ങൾ നമ്മൾക്ക് നാളെ കാണിച്ചു തരും. അങ്ങനെയാണ് ഹോട്ട്സ്റ്റാർ ലൈവ് മുന്നോട്ട് പോകുന്നത്. അതൊരു ഗെയിമാണ്, ബിഗ് ബോസിൻ്റെ ഗെയിം. ലൈവ് നമ്മളെ ലൈവായി തന്നെ കാണിച്ചു കഴിഞ്ഞാൽ പല കള്ളികളും പുറത്താകും. ബിഗ് ബോസിന് ആവശ്യമുള്ളത് ഇപ്പോൾ ലൈവായാലും ഒരുപാട് ക്യാമറകളുണ്ട്. 24 മണിക്കൂർ നമ്മളെ കാണിക്കുന്നു എന്ന വ്യാജേന ഇപ്പോൾ 100 ക്യാമറ ഉണ്ടെങ്കിൽ 100 ക്യാമറയിലും 24 മണിക്കൂറുണ്ട്. നമ്മൾക്ക് ആവശ്യമുള്ള ഭാഗം ആവശ്യമുള്ള സ്ഥലത്ത് നിന്ന് കട്ട് ചെയ്ത് 24 മണിക്കൂർ മാത്രമാണ് നമ്മളെ കാണിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ക്യാമറകളിൽ ഒപ്പിയെടുക്കുന്നത് 2400 മണിക്കൂറാണ്. ആ 2400 മണിക്കൂറിൽ നിന്ന് 24 മണിക്കൂറാണ് നമ്മളെ കാണിക്കുന്നത്. ഓക്കെ, പല ആൾക്കാർക്കും മനസ്സിലായി കാണില്ല, കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായി കാണും. അതായത് തലേ ദിവസം നടക്കുന്ന സംഭവത്തിൽ നിന്നും അവർക്കാവശ്യമുള്ള 24 മണിക്കൂർ മാത്രമാണ് നമ്മളെ ഹോട്ട്സ്റ്റാർ ലൈവായിട്ട് കാണിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും ഗെയിം കളിക്കുന്നുണ്ട്, അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ആയാലും ബിഗ് ബോസ് ആയാലും. അപ്പോൾ എന്തായാലും എല്ലാവരും ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ന് മുതൽ ഏഷ്യാനെറ്റിലും ഹോട്ട്സ്റ്റാറിലും സംപ്രേഷണം ചെയ്യും. അപ്പോൾ നമ്മൾക്ക് ബിഗ് ബോസ് സീസൺ 7 ആഘോഷമാക്കാം. ബിഗ് ബോസ് കാണാൻ താല്പര്യമുള്ള, ബിഗ് ബോസ് വാർത്തകൾ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.